തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി വടകരയിൽ ജില്ലാ കലക്ടർ വിളിച്ച സർവകക്ഷിയോഗം അല്പസമയത്തിനകം കളക്ടറേറ്റിൽ ചേരും. കഴിഞ്ഞ ദിവസം വടകരയിൽ പോലീസും സർവകക്ഷിയോഗം വിളിച്ചിരുന്നു. അതിനിടെ കാഫിർ പ്രചരണത്തിൽ പ്രതികളെ പിടികൂടാത്ത പോലീസ് നടപടിക്കെതിരെ vadakara റൂറൽ SP ഓഫീസിലേക്ക് UDFും RMPയും ധർണ നടത്തും. സിനോജ് തോമസ് വിശദാംശങ്ങളുമായി. സിനോജ്, എന്തൊക്കെയാണ് വടകരയിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ സംഭവിക്കേണ്ടത്?
Nikesh Kumar, Vadakara SP ഓഫീസിന് മുൻപിൽ UDF RMP പ്രവർത്തകരുടെ ധർണ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ SP ഓഫീസിൽ കണ്ണൂർ റേഞ്ച് DIGയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം നടന്നത്. ആ യോഗത്തിൽ വളരെ വിശദമായി തന്നെ ജൂൺ 4-ന് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പോലീസ് മുന്നോട്ട് വെച്ച കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അംഗീകരിക്കുക തന്നെ ചെയ്തിരുന്നു. റിസൾട്ട് വന്നാൽ വിജയ ആഘോഷങ്ങൾക്കൊക്കെ തന്നെ വടകരയിൽ നിയന്ത്രണമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ജില്ലാ കളക്ടറും ഇന്ന് യോഗം വിളിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അത് കളക്ടറേറ്റിലാണ് യോഗം. ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്കാണ് vadakara Kozhikode parliament മണ്ഡലങ്ങളുടെ യോഗമാണ് ജില്ലാ കളക്ടർ വിളിച്ചിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെ നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. DCC president K പ്രവീൺകുമാറാണ് UDFനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹം പറഞ്ഞത് ഈ വടകരയിലെ കാഫിർ വിവാദം ഇന്ന് കളക്ടറെ ബോധ്യപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ച യോഗത്തിലും UDFന്റെ നേതാക്കൾ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിന് തലേന്ന് വന്ന കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം, അതുമായി ബന്ധപ്പെട്ട പരാതി UDF നൽകിയിരുന്നു. ആ പരാതിയിൽ ആ സ്ക്രീൻഷോട്ട് വ്യാജമായി നിർമ്മിച്ചവരെ കുറിച്ച് സൂചന ലഭിച്ചെന്ന് കണ്ണൂർ റേഞ്ച് DIG UDF നേതാക്കൾക്ക് സൂചന നൽകിയിരുന്നു. പക്ഷേ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ vadakara റൂറൽ SP ഓഫീസിന് മുൻപിൽ UDFന്റെ നേതാക്കളും RMPയുടെ നേതാക്കളും ധർണയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് K മുരളീധരനാണ്. അല്പസമയത്തിനകം തന്നെ K Muraleedharan എത്തും. എല്ലാ നേതാക്കളും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഇന്നും കളക്ടറേറ്റിലെ ഒരു സർവകക്ഷി യോഗം കളക്ടർ വിളിച്ചിട്ടുണ്ട്. നമ്മൾ സമരം മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം പോലീസ് പറഞ്ഞിരുന്നു പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചു, ഇതൊരു അറസ്റ്റും ഉണ്ടായിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ, പോലീസ് അലംഭാവം കാണിക്കുകയാണ്. പോലീസിൻ്റെ സമ്മർദ്ദമുണ്ട് CPM നേതാക്കളിൽ ഈ കക്ഷികളെ പുറത്തുവിടുന്നതിന്. നേരത്തെ പലപ്പോഴും ഞങ്ങൾ പറഞ്ഞു ആളുകളെ പുറത്തു വിടുന്നുണ്ട്, ഇതുവരെ വിടാൻ സാധിക്കുന്നില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ധർണ നടത്തുന്നത്.
പ്രതികളെ കുറിച്ച് സൂചന കിട്ടിയെന്ന് പോലീസ് പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം.
പക്ഷേ ഇതുവരെ പോലീസ് പുറത്തു പറയുന്നില്ല. കാരണം സമ്മർദ്ദമാണ്, ബാഹ്യ സമ്മർദ്ദം. ഭരിക്കുന്ന CPM ആണല്ലോ. CPM നേതാക്കന്മാരെ പേടിച്ചുകൊണ്ടാണ് SP police ഉദ്യോഗസ്ഥന്മാർ ഒന്നും പുറത്തുവിടാത്തത്.
ഇന്നും 11 മണിക്ക് കളക്ടറേറ്റിൽ യോഗമുണ്ട്. എല്ലാ നേതാക്കളും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടെയും ഈ വിഷയം അവതരിപ്പിക്കുമോ?
അവിടെ DC president പങ്കെടുക്കുന്നുണ്ട്, അവിടെ പറയും.
നികേഷ് കുമാർ, ഇന്ന് നടക്കുന്ന യോഗത്തിലും സർവകക്ഷി യോഗത്തിലും ഈ വിഷയം, വടകരയിലെ വിഷയം അവതരിപ്പിക്കുമെന്നാണ് UDF നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നൂറുകണക്കിന് UDF RMP പ്രവർത്തകർ ഇപ്പോൾ SP ഓഫീസിന് മുൻപിൽ ദേശീയപാതയ്ക്ക് അരികിൽ പന്തൽ കെട്ടിക്കൊണ്ടുള്ള ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപും യൂത്ത് ലീഗൊക്കെ തന്നെ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. MK Muneer MLA ആയിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്.
UDFും RMPയും ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോവുകയാണ്. ഈ വിവാദത്തിൽ ഇതുവരെ പ്രതികളെ പോലീസ് പിടികൂടിയിട്ടില്ല. അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഈ വിവാദ സ്ക്രീൻഷോട്ട് ആദ്യം പുറത്തു വരുന്നത്. വിവാദമായതോടുകൂടി അത് പിൻവലിച്ചിരുന്നു ആ പേജിൽ നിന്ന്. പക്ഷേ മറ്റ് CPM നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴും ഫേസ്ബുക്കിലെ പോസ്റ്റ് ഇട്ടത് തുടരുകയാണ്. അത് പിൻവലിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് UDF ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നത്. പോലീസ് പറയുന്ന സൂചന കിട്ടി പ്രതികൾ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് നീങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രതിഷേധ രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ സർവകക്ഷി യോഗമായി UDF നേതാക്കൾ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി വടകരയിൽ ജില്ലാ കളക്ടർ വിളിച്ച സർവകക്ഷി യോഗം അല്പസമയത്തിനകം കലക്ടറേറ്റിൽ ചേരുകയാണ്.
നികേഷ് കുമാർ.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വടകരയിൽ പോലീസും സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. കാഫിർ പ്രചരണത്തിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് റൂറൽ SP ഓഫീസിലേക്ക് UDF പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്.